Hello my dear viewers, welcome back. കുറച്ച് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ ഓപ്പണാക്കി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു സ്ത്രീയെ കൈ കിട്ടുവാണെങ്കിൽ ആ ചീമപ്പന്നീൻ്റെ ചെവിക്കലുകളൊക്കെ ഒരെണ്ണം കൊടുക്കാനുള്ള ഒരു ഒരു ത്വരയാണ് എനിക്ക് വന്നത്. തിന്ന് പെനത്ത ഒരു ചീമപ്പന്നിയെ പോലെ ഇരിക്കുന്ന ഒരു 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 നാറി നായിൻ്റെ മോളെന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം കുഞ്ഞിനെ, അതായത് പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള ഒരു കുഞ്ഞു മകനെ അവൻ്റെ ചെവിക്കലിനടക്കം ഏഴോളം അടികളാണ് അടിച്ചിരിക്കുന്നത്. പുറത്തും അവൻ്റെ ചെവിക്കുറ്റിക്കടക്കമാണ് അടിച്ചേക്കുന്നത്. എന്ത് എന്തൊരു എന്തൊരു സ്ഥിതിവിശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം കൊല്ലത്താന്ന് പറയുന്നു. കിംസ് ഹോസ്പിറ്റലിലെ നേഴ്സാണ് ഇവളെന്ന് പറയുന്നു. ആ വീഡിയോ ഞാനിവിടെ വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വരും. അത്തരം വീഡിയോകൾ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല. ഏതാണ്ട് പന്ത്രണ്ടോളം അടികൾ ഈ കൊച്ചിനെ ഈ കൊച്ചിനെ അടിക്കുന്നുണ്ട്. നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ഇവരുടെ കുടുംബ വഴക്കിനെ തുടർന്ന് ഇവള് ആരോപിക്കുന്നത് നീ കാരണമല്ലേ അവൻ എന്നെ അടിച്ചെന്ന് ഈ കൊച്ചിനോട് ചോദിക്കുന്നുണ്ട്, അതായത് ഭർത്താവിനെ കുറിച്ച്. എന്നിട്ട് ഈ ഭർത്താവെന്ന് പറയുന്ന ഈ നാറി, നട്ടലിന് ഉറപ്പില്ലാത്ത ഈ ഒരു കഴുത, ഈ ഒരു ശിഖണ്ഡി എന്ന് വേണമെങ്കിൽ പറയാം, ഇവനത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എടാ, സ്വന്തം മോനെ തല്ലുമ്പം നീ ക്യാമറ എടുത്തോണ്ടിരിക്കുകയാണോടാ? നീ നിന്റെ ഭാര്യയുടെ കവാലം വിളക്ക് ഒരെണ്ണം കൊടുത്തിട്ട് ആ കൊച്ചിനെ നീ രക്ഷിക്കാൻ നോക്കണ്ടേ? അത്രയും അടി ആ കൊച്ചിനെ അടിച്ചിട്ട് ഇവൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഇവൻ ഫോട്ടോ എടുത്തോണ്ട്, ഇവൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇവനൊക്കെ എന്തിനാണ് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്? എന്നിട്ട് ഈ നാറി സ്ത്രീ പറയുന്നത് എൻ്റെ കൊച്ചിനെ ഞാൻ അടിക്കും, ഇത് നിന്റെ കൊച്ചല്ല, നീ ഉണ്ടാക്കിയല്ല, ഞാൻ നൊന്ത് പ്രസവിച്ച കൊച്ചാണ്, ഞാൻ അടിക്കും കൊല്ലും എന്ന് വെല്ലുവിളിക്കുകയാണ് ഇവള്. നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ നാടിനെ ഒന്നാകെ ഇവള് വെല്ലുവിളിക്കുകയാണ്. കിംസ് ഹോസ്പിറ്റലിലെ നഴ്സിംഗ് സൂപ്പർവൈസർ ആണെന്ന് പറയുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് വാട്സപ്പിൽ ഉടനെ കിട്ടും. നിങ്ങൾ ആ മുഴുവൻ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലത്തെ ഇതുപോലത്തെ നീച ജന്മങ്ങൾ സ്ത്രീകളാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവളെ സപ്പോർട്ട് ചെയ്യാനും ചിലപ്പോൾ ആൾക്കാർ വരും, ഫെമിനിസ്റ്റുകളൊക്കെ വരുമായിരിക്കും. ഇവളെ രായ്ക്ക് രാമാനം ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കയ്യാമം വെച്ച് കയറുന്ന രീതിയിലുള്ള ഒരു സീൻ ഉണ്ടായിരിക്കണം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാരിലോട്ട്. ഇതുപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവളുടെ അഹങ്കാരം ഇന്നുകൊണ്ട് തീരണം. ഇവളുടെ അഹങ്കാരം എന്തോ ആയിക്കോട്ടെ, കുടുംബത്തിൽ എന്തോ പ്രശ്നം ആയിക്കോട്ടെ, ഈ കൊച്ചിന് മേളിൽ ഇവർ ആരോപിക്കുന്ന നീ എന്നെ കൊല്ലാൻ നോക്കിയെന്ന് കൊച്ചിനോട് ഇവള് പറയുവാണ്. എന്നിട്ട് ഈ പിഞ്ചു മകന്റെ മുഖത്ത് ഇത്രയും അധികം ഈ ഒരു ചീമ പന്നിയെ പോലെ ഇരിക്കുന്നവൾ ആഞ്ഞടിക്കുന്നു. എങ്ങനെ പൊറുക്കാനാകും? നേഴ്സിംഗ് സൂപ്പർവൈസറാണെന്ന് പറയുന്നത് നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത തന്നെ കുഴപ്പമൊന്നുമല്ല. ഇതാണ് കൊള്ളുള്ള ജയിലിൽ തന്നെ കടത്തണം. ഇവിടെ ഒന്നും ഒരിക്കലും പുറത്തേ വിടല്. കാരണം ഈ കൊച്ച് ഈ കാലത്തിനിടയിൽ എന്തുമാത്രം പീഡനം അനുഭവിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ വീഡിയോ കണ്ടോണ്ടറിയുന്നുണ്ട്. ഈ കൊച്ചിന്റെ ഇത്രയും കാലഘട്ടത്തിനുള്ളിൽ എന്തുമാത്രം പീഡനം അനുഭവിച്ചിട്ടുണ്ടാവും. ബാലാവകാശ കമ്മീഷൻ എവിടെ? ഇപ്പൊ തന്നെ ബാലാവകാശ കമ്മീഷൻ അവരുടെ വീട്ടിൽ വരണം. ഇത് എന്നത്തെ വീഡിയോ ഡേറ്റ് ഒന്നും എനിക്കറിയത്തില്ല, ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഞാനിതുവരെ ഈ ഒരു വാർത്ത കണ്ടിട്ടേ ഇല്ല. സഡൻ ആക്ഷൻ എടുക്കണം. ഇവിടെ കയ്യോടുകൂടി പൊക്കിയിരിക്കണം. ഇതണക്കുള്ള നാറികൾ സമൂഹത്തിൽ വേണ്ടേ വേണ്ട. മാക്സിമം ജനങ്ങൾ ഇതുപോലുള്ള അപരാധികൾക്കെതിരെ നിൽക്കുക. മനുഷ്യത്വം തൊട്ട് തീണ്ടിട്ടില്ലാത്ത കറ കളഞ്ഞ അപരാധികളാണ്. എന്നിട്ട് ഭർത്താവിനോട് ഇവള് പറയുന്നുണ്ട് നിന്റെ കൊച്ചല്ലെന്ന്. അപ്പം ഭർത്താവ് ചോദിക്കുന്നുണ്ട് ജോഷിയുടെ കൊച്ചാണോ? ഈ ഭർത്താവ് എന്ന് പറയുന്ന വായ നോക്കി നീ പോയി ചാവടാ, നീ പോയി തൂങ്ങിച്ചാവ്, നിന്നെ കൊണ്ട് ഇനി കൊള്ളത്തില്ല, നീ ഒരു തന്തയാന്ന് പറഞ്ഞിരിക്കുന്ന അവമാനമാണ്. ആ കൊച്ചിനെ എങ്ങനെ അടിച്ചിട്ട് നീ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കോപ്പൻ. പ്രേക്ഷകരെ, ഇന്ന് വൈകിട്ട് തന്നെ ഇവള് പോലീസ് സ്റ്റേഷനിൽ കയറിയിരിക്കും, നോക്കിക്കോ. ഞാൻ വീഡിയോ എന്തായാലും വെക്കുന്നില്ല, വെക്കാൻ പറ്റത്തില്ല. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക, പ്രതികരിക്കുക.